കോടികൾ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിലെ പുൽമൈതാനത്തിൽ കുഴികൾ രൂപപ്പെട്ട് ചെളിമയമായി. കനത്ത മഴയും തുടർച്ചയായ കളികളും കാരണം പുൽമൈതാനത്തിന്റെ നടുവിലായി രൂപപ്പെട്ട കുഴികളിലെ ചെളിക്കെട്ടിൽ മത്സരത്തിനിറങ്ങേണ്ട അവസ്ഥയിലാണിപ്പോൾ ടീമുകൾ. സംസ്ഥാന school games under nineteen football മത്സരങ്ങളും സൂപ്പർ ലീഗ് Kerala ടീമായ കണ്ണൂർ വാരിയേഴ്സിന്റെ പരിശീലന മത്സരങ്ങളും ഇവിടെ വെച്ചാണ് നടക്കുന്നത്. ഇത്തരം ഗ്രൗണ്ടുകളിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ഹൈബ്രിഡ് ഗ്രാസിന് പകരം നിലവാരം കുറഞ്ഞ ഗ്രാസുകൾ ഉപയോഗിച്ചത് ഗ്രൗണ്ടിന്റെ നിലവാര തകർച്ചയ്ക്ക് കാരണമായതായി പറയപ്പെടുന്നു. മഴ പെയ്തുണ്ടാകുന്ന വെള്ളം കൃത്യമായി വലിച്ചെടുത്ത ശേഷമാണ് ഡ്രെയിനേജിൽ എത്തേണ്ടത്. പാകിയിരിക്കുന്ന പുല്ലിന്റെ നിലവാരം കുറഞ്ഞതും ഇതിനടിയിൽ വരുന്ന ലെയറുകളുടെ മിശ്രിതത്തിലെ നിലവാരക്കുറവും കൃത്യമായി വെള്ളം വലിച്ചെടുക്കാത്തതിന് കാരണമായി. എന്നാൽ മൈതാനം ദിവസം നാല് മണിക്കൂറിൽ കൂടുതൽ ഉപയോഗിക്കരുതെന്നാണ് അധികൃതരുടെ അവകാശവാദം. Kerala Police Housing and Construction Corporation ലിമിറ്റഡിന്റെ കീഴിൽ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഗ്രേറ്റ് സ്പോർട്സ് ടെക് എന്ന സ്ഥാപനമാണ് നിർമ്മാണം നടത്തിയത്. ധാരണ പ്രകാരം അഞ്ചു വർഷത്തിനുള്ളിൽ ഉണ്ടാവുന്ന തകരാറുകൾ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം സ്ഥാപനത്തിനാണ്. ഏഴ് ദശാംശം അമ്പത്തിമൂന്ന് കോടിയിലധികം ചിലവഴിച്ചാണ് സിന്തറ്റിക് ട്രാക്കും പുൽത്തകിടിയുള്ള ഫുട്ബോൾ മൈതാനവും നിർമ്മാണം പൂർത്തീകരിച്ചത്. കഴിഞ്ഞ മെയ് മാസം നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയ മൈതാനം ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. പഴയ മൈതാനം പൂർണ്ണമായും കിളച്ചുമാറ്റിയ ശേഷമായിരുന്നു നിർമ്മാണം. ഫുട്ബോൾ ഗ്രൗണ്ടിന് നൂറ്റഞ്ച് മീറ്റർ നീളവും അറുപത്തെട്ട് മീറ്റർ വീതിയുമുള്ള മൈതാനത്ത് പ്രത്യേക ജിയോ ടെക്സ്റ്റൈൽ വിരിച്ച ശേഷം അതിന്റെ മുകളിൽ പത്ത് സെന്റിമീറ്റർ കനത്തിൽ മണലും ചകിരിച്ചോറും അടങ്ങിയ മിശ്രിതവുമാണുള്ളത്. അതിനു മുകളിൽ ബെർമുഡ ഗ്രാസും വിരിച്ചു. ഡ്രെയിനേജിൽ വെള്ളമെത്തേണ്ട രീതിയിൽ ഗ്രൗണ്ട് ലെവലിംഗും നടത്തി. നാലര സെന്റിമീറ്റർ കനത്തിൽ ബിറ്റുമിൻ മെക്കാഡവും രണ്ടര സെന്റിമീറ്റർ കനത്തിൽ ബിറ്റുമിൻ കോൺക്രീറ്റും നടത്തി. ഒന്നര സെന്റിമീറ്റർ കനത്തിൽ റബ്ബർ, പോളിയുറത്തൈൻ എന്നിവയുടെ മിശ്രിതം പാകിയാണ് സിന്തറ്റിക് ട്രാക്കിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. നാനൂറ് മീറ്ററിൽ എട്ട് ലൈൻ ട്രാക്കിൽ ലോങ് ജമ്പ്, ട്രിപ്പിൾ ജമ്പ് പിറ്റുകളുമുണ്ട്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.